നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു വെബിനാർ നമ്മൾ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോ ഈ ഒരു വെബിനാറിലേക്ക് നിങ്ങളെ പലതരത്തിലുള്ള ഒരു എന്താ പറയാ ഇൻവിറ്റേഷൻ ആയിരിക്കും ലഭിച്ചിട്ടുണ്ടാവുക. മേ ബി ഈ ഒരു മീറ്റിംഗ് കേൾക്കാനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നതിൽ ബഹുഭൂരിഭാഗവും വീട്ടമ്മമാരായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്. അത്തരത്തിൽ തന്നെ ആയിരിക്കും ഉണ്ടാവുന്നത്. അതോടൊപ്പം തന്നെ ഒരുപാട് സ്റ്റുഡൻസ് അവർക്ക് ഒരു പോക്കറ്റ് മണി എന്നുള്ള നിലയിലൊക്കെ വേണ്ടി ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ ഒരു അഡീഷണൽ ഇൻകം ആഗ്രഹിക്കുന്ന ഒരു ഗവൺമെന്റ് ജോബ് ചെയ്യുന്ന ആൾക്കാരും ഇതിനകത്ത് ഉണ്ടാവാം. പല രീതിയിലുള്ള പ്രൊഫഷനുകളെ കൈകാര്യം ചെയ്യുന്ന പല തരത്തിലുള്ള വ്യത്യസ്തമായ മേഖലകളിലുള്ള ഒരുപാട് പേര് ഈ ഒരു ഓപ്പർച്യൂണിറ്റി എന്താണെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഞാൻ ഒരു വണ്ടർഫുൾ ഗുഡ് ഈവനിങ് നേർന്നുകൊണ്ട്, അതുപോലെ തന്നെ ഈ ഒരു ഓപ്പർച്യൂണിറ്റിയെ കേൾക്കാനായി ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവരും അവസാനം വരെ ജസ്റ്റ് ഞാൻ വളരെ പെട്ടെന്ന് തന്നെ ഞാൻ നിങ്ങൾക്ക് തീർത്തു തരുന്നതായിരിക്കും. ഒരു 10 മിനിറ്റ് എന്താണ് നമ്മുടെ കമ്മ്യൂണിറ്റി എന്നുള്ളതും നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യവും പറഞ്ഞു തരുന്നതും, അതുപോലെ തന്നെ ഒരു 20 മിനിറ്റ്സിൽ നമ്മുടെ എന്താണ് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ എന്നുള്ളതും ഞാൻ പറഞ്ഞു തരുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങളെ ആ ഒരു പർട്ടിക്കുലർ ടൈം നിങ്ങളിവിടെ തീർച്ചയായിട്ടും സ്പെൻഡ് ചെയ്യണമെന്നുള്ളത് റിക്വസ്റ്റ് ചെയ്യാണ്. അതിനുശേഷം ഞാൻ എന്തായാലും സ്റ്റാർട്ട് ചെയ്യണേ. എന്നെ ഇവിടെ പരിചയപ്പെടുത്തി, എന്റെ പേര് അനസ് അബ്ദുള്ള എന്നാണ്. നാട്ടിലെ മലപ്പുറം ജില്ലയിലെ പൊന്നാനി വെളിയങ്കോടാണ് എന്റെ സ്വദേശം വരുന്നത്. കഴിഞ്ഞ ഒരു 3 വർഷക്കാലമായിട്ട്, 3.5 വർഷക്കാലമായിട്ട് mpower എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റിയുടെ കൂടെ അസോസിയേറ്റ് ചെയ്തുകൊണ്ട് വളരെ മികച്ച രീതിയിൽ ഒരു ബിസിനസ് ചെയ്തു വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും പരിചയപ്പെടാൻ പോകുന്ന ആ ഓപ്പർച്യൂണിറ്റി തന്നെയാണ് ഞാനും ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു ഓപ്പർച്യൂണിറ്റിയിൽ നിന്നുകൊണ്ട് കൺസിസ്റ്റന്റ് ആയി നിന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് വളരെ നല്ല രീതിയിൽ ഒരു വരുമാനം ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുകയും, അതുപോലെ തന്നെ എന്നെ വിശ്വസിച്ച് ഈ പ്രൊജക്റ്റിലേക്ക് എത്തിയിട്ടുള്ള, അല്ലെങ്കിൽ ഈ ഒരു ടീമിനെ വിശ്വസിച്ച് ഈ ഒരു പ്രൊജക്റ്റിലേക്ക് എത്തിയിട്ടുള്ള മുഴുവൻ വ്യക്തികളെയും അവരുടേതായിട്ടുള്ള ഒരു സിഗ്നേച്ചർ പതിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ഒരു ഇത്രയും കാലത്തെ ഈ ഒരു എക്സ്പീരിയൻസിനിടയ്ക്ക് എനിക്ക് പറയാനുള്ളത്. എന്നെ പേര് ഞാൻ പരിചയപ്പെടുത്തി, എന്റെ സ്ഥലവും ഞാൻ പരിചയപ്പെടുത്തി. ഞാൻ എന്താ ചെയ്തിരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാല് കേരളത്തിലെ ഒരു നമ്പർ 1 ലീഡിംഗ് ന്യൂസ് ചാനലിന്റെ ഭാഗമായിട്ട് വർക്ക് ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. അതോടൊപ്പം തന്നെ കേരള ഗവൺമെന്റിന്റെ കേരള ബ്ലോക്ക് ചെയിൻ അക്കാദമി എന്ന് പറയുന്ന ആ ഒരു കാര്യമുണ്ട്, ആ ഒരു കോഴ്സ് ഉണ്ട്. ആ ഒരു കോഴ്സിന്റെ സർട്ടിഫൈഡ് പേഴ്സൺ കൂടിയാണ്. അപ്പോ നിങ്ങളിവിടെ ഇരിക്കുന്ന സമയത്ത് കംപ്ലീറ്റ് നിങ്ങളുടെ അറ്റൻഷൻ ഇവിടെ ഉണ്ടായിരിക്കണം എന്നുള്ളൊരു റിക്വസ്റ്റ് കൂടി ഞാൻ നൽകുകയാണ്. ഓക്കെ, അപ്പോ ഓൾറെഡി ഒരു ട്രഡീഷണൽ ബിസിനസ്സും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. പക്ഷെ അതിനേക്കാൾ ഉപരി എന്തുകൊണ്ടാണ് ഈ ഒരു കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഈ ഒരു ഓൺലൈൻ ഓപ്പർച്യൂണിറ്റി തെരഞ്ഞെടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്, നമ്മൾ ഇപ്പോ എനിക്ക് സ്വന്തമായിട്ടൊരു കോസ്മെറ്റിക് ബ്രാൻഡ് ഒക്കെ ഉണ്ട്, അതിലൂടെ നല്ല രീതിയിൽ വരുമാനം ലഭിക്കുന്നതാണ്. പക്ഷെ അവിടെ എനിക്ക് ഒരുപാട് പേർക്ക് തൊഴിലവസരങ്ങൾ നൽകാനുള്ള പരിമിതികളുണ്ട്. പക്ഷെ ഈ ഒരു അവസരം നിങ്ങളുടെ മുന്നിലേക്ക് കിട്ടുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് നിങ്ങളിലൂടെ ഒരുപാട് പേർക്ക് ഒരു വരുമാനം ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു അവസരം കൂടിയാണ് ഈ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് നൽകുന്നത്. ഓക്കെ, നമുക്കറിയാം ഇന്ന് കാലഘട്ടം ഒരുപാട് അപ്ഡേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, കാലഘട്ടം ഒരുപാട് അപ്ഡേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ ഒരു 10 വർഷം മുമ്പ് നമ്മൾ ഏത് മൊബൈൽ ഫോണാണ് യൂസ് ചെയ്തിരുന്നത്, ഒരു 20 വർഷം മുമ്പ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി എന്താണ് യൂസ് ചെയ്തിരുന്നതെന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇന്റർനെറ്റിന് അതിൻ്റെതായിട്ടുള്ള പല തരത്തിലുള്ള വെർഷനുകൾ കടന്നു പോയിട്ടുണ്ടെങ്കിൽ ലോകത്ത് ഇന്റർനെറ്റിന്റെ തുടക്ക കാലഘട്ടത്തിൽ വെബ് 1 എന്ന് പറയുന്ന ഒരു കാലഘട്ടമാണ് ഉണ്ടായിരുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ വന്ന ഒരു കാലഘട്ടത്തെ കുറിച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് സൂചിപ്പിക്കുകയാണ്. ഇതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഒരു 10 മിനിറ്റ് എടുക്കുന്നു പറഞ്ഞത്. അതിനുശേഷം ഒരു 20 മിനിറ്റിൽ ഞാൻ നിങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ടാവും. ഓക്കെ, അപ്പോ വെബ് 1 എന്ന് പറയുന്ന കാലഘട്ടത്തിൽ നമുക്ക് ജസ്റ്റ് റീഡ് ഓൺലി പേജുകളാണ് ഉണ്ടായിരുന്നതെന്നുണ്ടെങ്കിൽ വെബ് 2-ലേക്ക് എത്തുകയും ആ ഒരു വെബ് 2-ന്റെ ഭാഗമായി നിന്നുകൊണ്ട് ഒരുപാട് പേര് നല്ല രീതിയിൽ മികച്ച വരുമാനങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, വെബ് 2-ന്റെ ഭാഗമായിട്ട് എങ്ങനെയാണ് ആൾക്കാർ വരുമാനം ക്രിയേറ്റ് ചെയ്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ,
ഇപ്പൊ നമുക്കറിയാം യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് പോലെയുള്ള ഒരുപാട് സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷൻ ത്രൂ എന്ത് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കുന്നുണ്ട് അല്ലെ. അവിടെയൊക്കെ ഒരു ക്രിയേറ്റർ എന്നുള്ള റോളാണ് നമുക്ക് ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻസ്റ്റഗ്രാം പോലെയുള്ള ആപ്ലിക്കേഷൻസിൽ നമുക്കൊരു സബ്സ്ക്രിപ്ഷനിലൂടെ പോലും വരുമാനം ഉണ്ടാക്കാനുള്ള ഒരു അവസരം ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഈക്വൽ ആയിട്ടാണ് ആ അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ നമ്മളിൽ പലരും എന്ത് ചെയ്തിട്ടില്ല, ആ ഓപ്പർച്യൂണിറ്റിയെ കൃത്യം അല്ലെങ്കിൽ നമുക്കും എന്ത് ചെയ്യാമായിരുന്നു, മികച്ച രീതിയിലുള്ള ഒരു ക്രിയേറ്റർ ആയി മാറാമായിരുന്നു. പക്ഷെ അതാണ് വെബ് 2-ൽ ഉണ്ടായിരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. വെബ് 2-ലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാല് അവിടെ ഒരു ഓണർഷിപ്പ് എന്ന് പറയുന്നത് എപ്പോഴും മറ്റൊരാളുടെ കയ്യിലും അതിന്റെ ഉപയോഗം മാത്രമാണ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് വെബ് 3 മേഖലയിലാണ്. ഓക്കെ, വെബ് 3 മേഖലയുടെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള വേർഡായിരിക്കും AI എന്നുള്ളൊരു വേർഡ് അല്ലെ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ കുറിച്ച് അറിയാത്ത ഒരാളും ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ വെബ് 3-ല് ഈ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനേക്കാൾ ഏറ്റവും പ്രധാനമായി നിൽക്കുന്ന ഒരു കാര്യമുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഏതൊരു കാര്യത്തിനും നമ്മൾ ഒഴിച്ചുകൂടാനാവാത്ത ഒരു കാര്യമാണ് ബ്ലോക്ക് ചെയിൻ എന്ന് പറയുന്ന ഒരു ടെക്നോളജി. ഓക്കെ, ഇന്റർനെറ്റിന്റെ തേർഡ് വെർഷൻ ആണ് ബ്ലോക്ക് ചെയിൻ ടെക്നോളജി എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഈ ഒരു ബ്ലോക്ക് ചെയിൻ ടെക്നോളജിയുടെ ബ്യൂട്ടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമ്മൾ ഇതുവരെ ക്രിയേറ്റർ ആയിട്ടോ അല്ലെങ്കിൽ നമ്മൾ ഇതുവരെ ഒരു ഉപഭോക്താവായിട്ടാണ് നമ്മൾ ഇന്റർനെറ്റിനെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ ഇന്ന് നമുക്കുള്ള അവസരം എന്ന് പറയുന്നത് ഇന്ന് നമുക്കതിനെ ഒരു ഓണർഷിപ്പിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു അവസരമുണ്ട്. ഓക്കെ, നമ്മളെല്ലാവരും വെബ് 3യുടെ ഭാഗമായി മാറിയിട്ടുണ്ടെന്നുള്ള ഒരു റിയാലിറ്റി നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. ആ റിയാലിറ്റിയിലേക്ക് നിങ്ങൾ എത്തണമെങ്കിൽ ഇന്ന് നമ്മൾ ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യൻ ഗവൺമെന്റ് പുറത്തിറക്കിയിട്ടുള്ള CBDC പോലെയുള്ള ക്രിപ്റ്റോ കറൻസികളെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കണം. Okay, central bank digital currency എന്ന് പറയുന്ന ഈ റുപ്പിയെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ നിങ്ങൾ എല്ലാവരും ടെലഗ്രാം യൂസേഴ്സ് ആണെങ്കിൽ നിങ്ങളുടെ ടെലഗ്രാമിൽ നിങ്ങൾ ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഒരു കണക്ട് വാലറ്റ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് ഭൂമിയിലെ ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള, ഏറ്റവും കൂടുതൽ പൊട്ടൻഷ്യൽ ഉള്ള മേഖല ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഞാൻ ഒറ്റയടിക്ക് നൽകുന്ന ഉത്തരം ക്രിപ്റ്റോ കറൻസി എന്നായിരിക്കും. ഓക്കെ, അപ്പോ നിങ്ങളിവിടെ കേൾക്കാൻ പോകുന്ന ഒരു ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് നമുക്ക് കാലഘട്ടത്തിനനുസരിച്ച് ഒരു രൂപ പോലും നഷ്ടസാധ്യതയില്ലാതെ വളരെ മികച്ച രീതിയിൽ ഒരു വരുമാനം ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അവസരത്തെ കുറിച്ചിട്ടാണ്. ഓക്കെ, നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളൊക്കെ ഒരുപാട് അസറ്റുകൾ ക്രിയേറ്റ് ചെയ്യുന്ന ആൾക്കാരാണ് അല്ലെ? പക്ഷെ പലർക്കും എന്തില്ല, ജീവിത സാഹചര്യങ്ങളുടെ മോശം സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നത് കൊണ്ട് അത്തരത്തിലൊരു അസറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാണ് ബഹുഭൂരിഭാഗം ആൾക്കാരും. അവരെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും കുറഞ്ഞ രീതിയിൽ ഏറ്റവും മികച്ച അസറ്റ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു അവസരമാണ് എംപവർ എന്ന് പറയുന്ന കമ്മ്യൂണിറ്റി നിങ്ങൾക്ക് മുന്നിൽ എന്ത് ചെയ്യുന്നത്, പ്രസന്റ് ചെയ്യുന്നത്. ഓക്കെ, എന്താണ് എംപവർ കമ്മ്യൂണിറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാല് കഴിഞ്ഞൊരു 5.5 വർഷക്കാലമായിട്ട് ഇന്ത്യയിലും ഇന്റർനാഷണൽ ആയിട്ടും ഒരുപാട് പേർക്ക്, അവരുടെ ഒരു 80,000-ത്തോളം പേർക്ക് അവരുടെ സ്വപ്നങ്ങളെ പൂവണിയിക്കാനായിട്ട്, അവരുടെ ഒരുപാട് ഡ്രീംസിനെ ഫുൾഫിൽ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്ത് കൊടുത്തിട്ടുള്ള ഒരുപാട് പേർക്ക് കൈത്താങ്ങായി മാറിയിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ ആണ്. ഒരുപാട് പേർക്ക് ഡിജിറ്റലി അസറ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു ഓർഗനൈസേഷൻ ആണ് എംപവർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ എംപവർ ഇതുവരെ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് വെബ് 3 എഡ്യൂക്കേഷൻ കൃത്യമായി നൽകുന്നുണ്ട്. എന്താണ് വെബ് 3 മേഖല, എന്താണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, എന്താണ് ക്രിപ്റ്റോ കറൻസി മേഖല, എന്താണ് ബ്ലോക്ക് ചെയിൻ ടെക്നോളജി കൊണ്ടുള്ള ഗുണങ്ങൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങളെ അക്കാഡമിക്കലി പഠിപ്പിച്ചുകൊണ്ട് അവരെ ഗ്രാജ്വലി ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു സിസ്റ്റമാണ് എംപവർ ഇന്റർനാഷണൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോ ഈ ഒരു ഓർഗനൈസേഷന്റെ ഭാഗമായി ഇവര് നല്ല രീതിയിലൊരു പ്രൊജക്ടിനെ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു എഡ്യൂക്കേഷൻ നൽകുന്നതോടൊപ്പം തന്നെ ഒരു പ്രൊജക്ടിനെ കൂടി ഇവർ പരിചയപ്പെടുത്തുന്നുണ്ട്. ആ ഒരു ഓപ്പർച്യൂണിറ്റിയുടെ പേരാണ് COIN FORGE എന്ന് പറയുന്നത്. ഓക്കെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇവിടെ വീട്ടമ്മമാരായിട്ടുള്ള ആൾക്കാരുണ്ടാവാം, ഇവിടെ സ്റ്റുഡൻസ് ആയിട്ടുള്ള ഒരുപാട് വ്യക്തികൾ ഉണ്ടാവാം, അതുപോലെ തന്നെ ഇവിടെ മറ്റു രീതിയിൽ നോക്കുക വെച്ച് കഴിഞ്ഞാൽ ഒരു ഗവൺമെന്റ് ജോബ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവാം, ഒരു കമ്പനിയുടെ ഭാഗമായി വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടാവാം. ഇവരൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇവർക്ക് എല്ലാവർക്കും ഒരു അഡീഷണൽ ഇൻകം നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ് അല്ലെ? അല്ലെങ്കിൽ ഭർത്താവിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു വരുമാനം ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും. സ്റ്റുഡൻസ് ആണെങ്കിൽ അവർക്ക് പോക്കറ്റ് മണിക്ക് വേണ്ടിയിട്ടുള്ള അവരുടെ ആവശ്യങ്ങൾ അവരുടെ മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കാതെ നടത്തിക്കൊണ്ടു പോകണം എന്ന് ആഗ്രഹിക്കുന്ന മക്കളുണ്ടാവാം. അത്തരത്തിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ലഭിക്കാൻ പോകുന്ന ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് വളരെ വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാല് ഇന്ന് ലോകം കണ്ടതിലെ ഏറ്റവും മികച്ച ഓപ്പർച്യൂണിറ്റികൾ ഏത് മേഖലയിൽ നിന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമുക്ക് ഒറ്റയടിക്ക് ഉത്തരം നൽകാൻ പറ്റും. അത് ബ്ലോക്ക് ചെയിൻ ടെക്നോളജി യൂസ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ക്രിപ്റ്റോ കറൻസികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രോഗ്രാമുകളാണെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കണ്ണടച്ചുകൊണ്ട് പറയാൻ പറ്റും. ഇതിനെക്കുറിച്ച് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള മാതാ പിതാ ഗുരു ദൈവം എന്നുള്ള ഗുരു നിങ്ങൾ കട്ട് ചെയ്തിട്ട് നിങ്ങൾ ഇന്ന് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഗൂഗിൾ ആണെങ്കിൽ ആ ഗൂഗിളിനോട് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ബ്ലോക്ക് ചെയിൻ എന്ന് പറയുന്ന ടെക്നോളജിയുടെ പൊട്ടൻഷ്യൽ അറിയാൻ പറ്റും. ഓക്കെ, ഞാൻ എന്തായാലും കൂടുതൽ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. ഞാൻ പറഞ്ഞ 10 മിനിറ്റ് എന്ത് ചെയ്തിട്ടുണ്ട്, ഞാൻ അവസാനിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ എന്താണ് എംപവർ കമ്മ്യൂണിറ്റി എന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ എന്താണ് ഇവിടെ ചെയ്യേണ്ടത്? ഓക്കെ, ഇന്ന് ലോകത്ത് ഞാൻ പറഞ്ഞു ഒരുപാട് അവസരങ്ങൾ നമുക്ക് മുന്നിലുണ്ടെങ്കിലും നമുക്ക് വിശ്വസിച്ചുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന അവസരങ്ങളെ നമ്മൾ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് അല്ലെ? സമൂഹത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഒരുപാട് തരത്തിലുള്ള ഫേക്ക് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ജെനുവിനായിക്കൊണ്ട് ഒരു 5.5 വർഷ കാലഘട്ടത്തിനിടയിൽ ജെനുവിനായി നല്ല രീതിയിലൊരു പ്രൊജക്ട് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഓർഗനൈസേഷൻ ആണ് എംപവർ എന്നുള്ളത് പറഞ്ഞു. ഓക്കെ, എംപവർ പരിചയപ്പെടുത്തുന്ന COIN FORGE എന്ന് പറയുന്ന പ്രൊജക്ട് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു ഡിജിറ്റൽ അസറ്റ് ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു അവസരമാണ്. ഓക്കെ, എങ്ങനെയാണ് നമുക്ക് ഈ ഒരു പ്രൊജക്റ്റിനകത്ത് നിന്ന് ഒരു ഡിജിറ്റൽ അസറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത്? നമ്മളെ സംബന്ധിച്ച് നമുക്ക് പലരും സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരായിരിക്കും ഇപ്പൊ ഈ ഒരു ഓപ്പർച്യൂണിറ്റി കേട്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ അടുത്ത് ഞാൻ പറയുകയാണ്, നിങ്ങൾ ഇന്ന് നിങ്ങൾക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി തുടങ്ങാനായിട്ട് മനസ്സിലാക്കുക, ഇന്ന് നിങ്ങൾക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി തുടങ്ങാനായിട്ട് വളരെ ചെറിയൊരു തുക കൊണ്ട് പോലും നമുക്ക് എന്ത് ചെയ്യും, സാധിക്കുമെന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കുക, ഏതൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിലും അവിടെ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് അല്ലെ? ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമായിട്ട് വരുന്ന കാര്യം എന്താണ്? രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഇതിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബാക്കിയുള്ള കാര്യങ്ങളെ ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ആ രണ്ട് പ്രധാനപ്പെട്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഫസ്റ്റത്തെ കാര്യം ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. ഓക്കെ, രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിറ്റിയാണ്. ഒരു ഇൻവെസ്റ്റ്മെന്റ് ഒരു കമ്മ്യൂണിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വളരെ മികച്ച രീതിയിൽ ഏതൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയും പരിചയപ്പെടുത്താൻ പറ്റും. ഇന്ന് നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സോഷ്യൽ മീഡിയ, നിങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഇൻസ്റ്റഗ്രാം ത്രൂ നിങ്ങൾക്ക് ഒരു രൂപയുടെ പോലും മുതൽ മുടക്കില്ലാതെ വരുമാനം ഉണ്ടാക്കാനുള്ള അവസരം ഉണ്ടെങ്കിൽ അതിനെ നിങ്ങളിൽ എത്ര പേര് യൂസ് ചെയ്യുന്നുണ്ട്? ഇവിടെ ഈ ഒരു പറഞ്ഞ ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ളത് ഈ ഒരു കോയിൻ ഫോർജിനെ സംബന്ധിച്ച് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നതും ഈ ഒരു പ്രൊജക്ടിനെ സംബന്ധിച്ച് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ നിങ്ങളിവിടെ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്, ജസ്റ്റ് ഒരു കുഴിമന്തി വാങ്ങി കഴിക്കുന്ന, ഇത്രയും സിമ്പിൾ ആയിട്ട് പറയാന്ന് വെച്ച് കഴിഞ്ഞാല്, ഒരു കുഴിമന്തി വാങ്ങി കഴിക്കുന്ന ഒരു എമൗണ്ടിൽ പോലും നിങ്ങൾക്കൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ആണ് എന്ത് ചെയ്യുന്നത്, എംപവർ ഇന്റർനാഷണൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. ഈ ഒരു വാക്ക് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്, കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ട് ഇഷ്ടവും താല്പര്യമുള്ള ഒരു കാര്യമായിരിക്കും ഒരു കുഴിമന്തി എന്ന് പറയുന്നത് അല്ലെ? ഏകദേശം ഒരു 1500 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന COIN FORGE എന്ന് പറയുന്ന ഓപ്പർച്യൂണിറ്റിയിലേക്ക് കടന്നു വരാൻ സാധിക്കും. ഓക്കെ, ജസ്റ്റ് ഒരു 1500 രൂപയോ അതുമല്ലെങ്കിൽ ഒരു 4000 രൂപ മുടക്കിക്കൊണ്ടോ, അതുമല്ലെങ്കിൽ ഒരു 8500 8500 രൂപ മുടക്കിക്കൊണ്ടോ, അതുമല്ലെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് ഒരു 18,000 രൂപ മുടക്കിക്കൊണ്ടോ, ഒരു 37,000 രൂപ മുടക്കിക്കൊണ്ടോ, അല്ലെങ്കിൽ ഒരു 75,000 രൂപ മുടക്കിക്കൊണ്ടോ, എത്ര രൂപ മുടക്കിക്കൊണ്ടോ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. എന്താണ് നിങ്ങളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്ന ബിസിനസ് എന്ന് വെച്ച് കഴിഞ്ഞാല്, നിങ്ങളെല്ലാവരും ചിലപ്പോ ഇതൊരു നെറ്റ്വർക്കിംഗ് ആണോ അല്ലെങ്കിൽ ഇതൊരു പ്രോഡക്റ്റ് സെല്ലിംഗ് ആണോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. Absolutely wrong. ഞാനിവിടെ ഒരു കാര്യം പറയാം. നിങ്ങളിവിടെ ഇരിക്കുന്ന സമയത്ത് ഒരു പ്രജുഡൈസിങ് മൈൻഡ് സെറ്റ് അല്ലാതെ നിങ്ങളിവിടെ പറയുന്ന ഓരോ കാര്യങ്ങളെയും ഒരു മുൻവിധിയോടുകൂടി കാണാതെ ഇവിടെ പറയുന്ന കാര്യങ്ങളെ കൃത്യമായി നിങ്ങൾ ഉൾക്കൊള്ളാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തർക്കും വിജയിക്കാനാവുമെന്നുള്ള ഒരു കാര്യം ഞാൻ 100% എന്ത് ചെയ്യാണ്, ഉറപ്പ് തരികയാണ്. ഓക്കെ, അപ്പോ ഇവിടെ നമ്മൾ മുടക്കുന്ന ഒരു 1500 രൂപയായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു 3600 രൂപയായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു 8500 രൂപയായിക്കോട്ടെ, ഈ ഒരു തുക മുടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്താണ് ലഭിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ പൊട്ടൻഷ്യൽ ഉള്ള കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് പലരും നൽകുന്ന ഉത്തരം ഗോൾഡ് എന്നുള്ള ഒരു പേരാണെങ്കിൽ ഞാൻ അതിനെ കട്ട് ചെയ്യാൻ പറയും. കാരണം വെച്ച് കഴിഞ്ഞാല് നിങ്ങൾ അടിച്ചു നോക്കുക, നിങ്ങളുടെ ഫോണിലെ ഗൂഗിൾ എടുത്തിട്ട് നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. 2008 ആദ്യമായിട്ട് ലോകത്തിലെ ഒരു ക്രിപ്റ്റോ കറൻസി എന്നുള്ള ഒരു ആശയം വന്ന സമയത്ത് ആ ഒരു ക്രിപ്റ്റോ കറൻസി എന്നുള്ള ആശയത്തെ 2009 പബ്ലിക്കിലേക്ക് എത്തിയ സമയത്ത് ഇന്ത്യൻ മണിയിൽ ജസ്റ്റ് ഒരു 60 രൂപയുണ്ടെങ്കിൽ, ജസ്റ്റ് ഒരു 60 രൂപയുണ്ടെങ്കിൽ, just Indian money 60 rupees only ഉണ്ടെങ്കിൽ ഒരു 1300 ബിറ്റ് കോയിൻ നമുക്ക് ലഭിക്കുമായിരുന്നു. ഓക്കെ, 2010 അത് എത്തുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കുക, 2 രൂപ 85 പൈസ എന്നുള്ള നിലയിലാണ് ഒരു ബിറ്റ് കോയിന്റെ പ്രൈസ് ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, 2 രൂപ 85 പൈസയാണ് ഒരു ബിറ്റ് കോയിന്റെ പ്രൈസ് ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ 2010 നമ്മൾ ഇന്ന് ഏറ്റവും വലിയ അസറ്റ് ആയിട്ട് കാണുന്ന ഗോൾഡിന്റെ വില എന്ന് പറയുന്നത് ഏകദേശം 16,000 രൂപ മുതൽ 18,000 രൂപ വരെയായിരുന്നു. ഓക്കെ, ഇന്ന് ഗോൾഡിന്റെ വില എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒറ്റയടിക്ക് പറയാൻ പറ്റും, ഒരു 90,000 രൂപ മുതൽ 1 ലക്ഷം രൂപയുടെ ഉള്ളിലാണ് ഒരു പവൻ ഗോൾഡിന്റെ വില എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക, നിങ്ങളുടെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുക. ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് സെർച്ച് ചെയ്യാം കേട്ടോ. ഇതുകൊണ്ടാണ് ഞാൻ അത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്, ആരും ബോറടിക്കുന്ന ഒരു ഫീൽ വരരുത്. 2010 2 രൂപ 85 പൈസ ഉണ്ടായിരുന്ന ബിറ്റ്കോയിന്റെ നിലവിലെ വാല്യൂ എത്രയാണെന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ ഏകദേശം 88 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ്. ഓക്കെ, അന്ന് 2009 ജസ്റ്റ് ഒരു 60 രൂപ നമ്മൾ മുടക്കിയിരുന്നെങ്കിൽ ഇന്ന് അതിന്റെ വാല്യൂ എന്ന് പറയുന്നത് ഏകദേശം 1100 കോടി രൂപയാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമുക്ക് ആ ഒരു അവസരത്തെ മനസ്സിലാക്കി തരാൻ ഒരാളുണ്ടായിരുന്നില്ല, നമുക്ക് ആ അവസരത്തെ ഏറ്റെടുക്കാൻ സാധിച്ചിരുന്നില്ല. അല്ലെങ്കിൽ ആ അവസരം നമ്മുടെ കൈകളിലേക്ക് കിട്ടിയ സമയത്ത്, അത്രയും മനോഹരമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റി നമ്മുടെ കൈകളിലേക്ക് കിട്ടിയ സമയത്ത് നമ്മളത് ഫേക്ക് ആണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, അതിനെ തട്ടി മാറ്റിയിട്ടുണ്ട്. ഈ ഒരു COIN FORGE എന്ന് പറയുന്ന പ്രൊജക്റ്റില് നിങ്ങൾ മുടക്കുന്ന ഓരോ ഡോളറിനും കൃത്യമായ വാല്യൂവില് എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഇവിടെ ഇത്തരത്തിലുള്ള ഒരു ക്രിപ്റ്റോ ടോക്കൺ ആണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഞാൻ പറഞ്ഞു 2009 ബിറ്റ്കോയിന്റെ വാല്യൂ 0 ആയിരുന്നെങ്കിൽ നിങ്ങൾ ഇവിടെ ഒരു 1500 രൂപ മുടക്കിയിട്ട് കിട്ടുന്ന ടോക്കണിന്റെ വാല്യൂ 0 ആണ്. പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് ഒരു 7.5 ടോക്കൺസ് കിട്ടുന്നുണ്ടാവും. നിങ്ങളിവിടെ ഒരു 3600 രൂപയാണ് മുടക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഇവിടെ എന്ത് കിട്ടും, ഒരു 20 ടോക്കൺസ് കിട്ടും.
സീറോ വാല്യൂ ഉള്ള 20 ടോക്കൺസ് കിട്ടുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ മുടക്കുന്നത് ഒരു 8,500 രൂപയാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഇവിടെ ഒരു 45 ടോക്കൺസ് കിട്ടും. എന്തിനാണ് ടോക്കൺസ് കിട്ടിയിട്ടെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ആരും തന്നെ ലെഫ്റ്റ് അടിച്ച് പോകരുത്. ഒരു $190, ഏകദേശം ഒരു 18,000 രൂപ മുടക്കുക വെച്ച് കഴിഞ്ഞാല് നിങ്ങൾക്കൊരു 95 ടോക്കൺസ് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സാമ്പത്തികത്തിനനുസരിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടെ എത്ര രൂപ മുടക്കിക്കൊണ്ട് എത്ര ടോക്കൺസ് പർച്ചേസ് ചെയ്യണം എന്നുള്ളത് എന്ത് ചെയ്യാം, തീരുമാനിക്കാം. ഓക്കെ, ഇവിടെ കമ്പൽസറി ആയിട്ട് ഇത്ര എടുത്തോളണം എന്നെന്തില്ല, യാതൊരു നിർബന്ധവും ഇല്ലാത്ത കാര്യമാണ്. നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഒരു 18,000 രൂപയ്ക്ക് ടോക്കൺസ് എടുക്കണോ, അല്ലെങ്കിൽ ഒരു 9,000 രൂപയ്ക്ക് ടോക്കൺസ് എടുക്കണോ, അതുമല്ലെങ്കിൽ നിങ്ങൾക്കൊരു 4,000 രൂപയ്ക്ക് ടോക്കൺസ് എടുത്താൽ മതിയോ, അതും അല്ലെങ്കിൽ ഒരു 1,500 രൂപയ്ക്ക് ടോക്കൺസ് എടുത്താൽ മതിയോ, അതും അല്ലെങ്കിൽ ഒരു 28,000 രൂപ, സോറി 37,000 രൂപ മുടക്കിക്കൊണ്ട് എടുക്കണോ, അതും അല്ലെങ്കിൽ ഒരു 75,000 രൂപ മുടക്കിക്കൊണ്ട് എടുക്കണോ എന്നുള്ളതൊക്കെ നിങ്ങളുടെ മാത്രം താല്പര്യമാണ്. ഓക്കെ, നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഈ ഒരു ഓപ്പർച്യൂണിറ്റിയെ തിരഞ്ഞെടുക്കാം. ഓക്കെ, ഈ ഓപ്പർച്യൂണിറ്റി തിരഞ്ഞെടുത്തുകൊണ്ട് ഈ ഒരു ടോക്കൺ നമ്മുടെ കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടുത്ത വർഷം, അതായത് 2026 സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ എന്നുള്ള ഒരു മാസം ഉണ്ടെങ്കിൽ ആ ഒരു ടൈമിലാണ് ഈ ഒരു ടോക്കൺ എന്ത് ചെയ്യാൻ പോകുന്നത്, മാർക്കറ്റിലേക്ക് ലിസ്റ്റ് ചെയ്യാൻ പോകുന്നത്. നിലവിൽ സീറോ വാല്യൂ ഉള്ള ഒരു സാധനം അതിന്റെ മെച്യൂരിറ്റിയിലേക്ക് എത്തുന്നത് അടുത്ത വർഷമാണെങ്കിൽ അന്ന് മുതൽ നമുക്കത് സെൽ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. മാർക്കറ്റിലേക്ക് അത് എത്താൻ പോകുന്നത് ഏകദേശം ഒരു 47 രൂപക്കാണെങ്കിൽ നമ്മളെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞു ഒരു 15 വർഷത്തെ ബിറ്റ്കോയിന്റെ ഒരു കുതിപ്പ് എത്രത്തോളം ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2 രൂപ 85 പൈസയിൽ നിന്ന് 88 ലക്ഷം രൂപയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഞാൻ പറയുന്നു COIN FORGE എന്ന് പറയുന്ന ഈ ഒരു പ്രൊജക്ടിന്റെ ടോക്കൺ $1 എത്തിക്കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കുക, ഞാൻ ബിറ്റ്കോയിന്റെ അത്രയും ഞാൻ ഇതിനെ ഹൈപ്പ് ചെയ്ത് പറയുന്നില്ല, പക്ഷെ മനസ്സിലാക്കുക, ഒരു ടോക്കണിന് 100 രൂപ വാല്യൂ ആയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ടോക്കണിന് ഒരു 1000 രൂപ വാല്യൂ ആയി കഴിഞ്ഞാൽ, കാരണം ഇതിന്റെ വാല്യൂ എത്തും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ജെനുവിൻ ആയിട്ടുള്ള പ്രൊജക്ട് ഉണ്ട്, ജെനുവിൻ ആയിട്ടുള്ള കമ്മ്യൂണിറ്റി ഉണ്ട്. ആ കമ്മ്യൂണിറ്റിയെ ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സാണ് നിങ്ങളുടെ മുന്നിൽ പ്രസന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളൊരു 18,000 രൂപയാണ് മുടക്കുന്നതെന്നുണ്ടെങ്കിൽ, ഞാൻ വളരെ ചെറിയ രീതിയിലുള്ള ഒരു കാര്യമാണ് പറയുന്നത്, ഒരു 18,000 രൂപയാണ് നിങ്ങൾ മുടക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചുള്ള ആദ്യത്തെ നേട്ടം എന്ന് പറയുന്നത് ഒരു 95 ടോക്കൺസ് ലഭിക്കുക എന്നുള്ളതാണെങ്കിൽ, ഓക്കെ, രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഈ ഒരു മനോഹരമായിട്ടുള്ള അവസരത്തെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, മറ്റൊരാളിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ സാധിക്കും. അത് പരിചയപ്പെടുത്തി കൊടുക്കണോ വേണ്ടോ എന്നുള്ളത് നിങ്ങളുടെ മാത്രം താല്പര്യമാണെങ്കിൽ നിങ്ങൾക്കത് വേണമെങ്കിൽ ചെയ്യാം. അതല്ലെങ്കിൽ ഒരു ഡിജിറ്റൽ അസറ്റ് എന്നുള്ള നിലയിൽ നിങ്ങൾ അത് ഹോൾഡ് ചെയ്തുകൊണ്ട് അതിന്റെ മെച്യൂരിറ്റി എത്തുന്ന സമയത്ത് നമുക്കറിയാലേ, നമ്മൾ മ്യൂച്വൽ ഫണ്ടും അതുപോലെ തന്നെ FD ഒക്കെ ഇടുന്ന ആൾക്കാരാണ്, ഫിക്സഡ് ഡെപ്പോസിറ്റ് ഒക്കെ ഇടുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം അത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന് മെച്യൂർ ആവുന്ന സമയത്താണ് അത് റിട്ടേൺ എടുക്കാൻ പറ്റുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ എന്തുണ്ട്, ഈ ഒരു ടോക്കൺസിനെ മെച്യൂർ ആവുന്നത് വരെ കാത്തിരുന്നുകൊണ്ട് നമുക്ക് അത് എടുക്കാനുള്ള ഒരു അവസരം ഉണ്ടെങ്കിൽ ഇവിടെ നമുക്കുള്ള രണ്ടാമത്തെ ഒരു അവസരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ലോകത്തെ ഏറ്റവും കൂടുതൽ വ്യക്തികൾ സക്സസ് ആയിട്ടുള്ള മേഖല ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് അത് അഫിലിയേറ്റിംഗ് പ്രോഗ്രാം ആണ്. ഓക്കെ, അഫിലിയേറ്റിംഗ് പ്രോഗ്രാം ആണെങ്കിൽ ഇവിടെ അഫിലിയേറ്റ് ചെയ്യുന്നത് കൊണ്ടുള്ള ഒരു നേട്ടം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, നിങ്ങളൊരു 95 ടോക്കൺ ഒരു വ്യക്തിയെ കൊണ്ട് എടുപ്പിക്കാൻ വേണ്ടി നിങ്ങളെ ലിങ്ക് ത്രൂ പ്രേരിപ്പിച്ചു കഴിഞ്ഞാൽ അവർ ആ ഒരു 95 ടോക്കൺസ് എടുക്കാൻ തയ്യാറാവുകയാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് രണ്ട് രീതിയിലുള്ള വരുമാനമാണ് ഇതിൽ നിന്ന് ലഭിക്കുന്നത്. ഓക്കെ, അതിൽ ആദ്യത്തെ വരുമാനം എന്ന് പറയുന്നത് ഏകദേശം 140ഓളം ടോക്കൺസ് എന്ത് ചെയ്യും, ഡിജിറ്റൽ അസറ്റ് ആയിട്ട് നമ്മുടെ ഭാവിയിലേക്കുള്ള ഒരു അസറ്റ് ആയിട്ട് നമുക്ക് ആ ഒരു 140ഓളം ടോക്കൺസ് ലഭിക്കുന്നുണ്ടെങ്കിൽ രണ്ടാമതായിട്ട് നമുക്ക് കിട്ടുന്ന വരുമാനമാണ് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവുക. ഓക്കെ, രണ്ടാമതായിട്ട് ലഭിക്കുന്ന വരുമാനം എന്ന് പറയുന്നത് ഏകദേശം ഒരു $130ഓളം, അതായത് ഒരു 12,000 രൂപയോളം നിങ്ങൾക്ക് എന്തുണ്ട്, ഒരു വ്യക്തിയിലേക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി പരിചയപ്പെടുത്തി കൊടുത്തതിന്റെ ഭാഗമായിട്ട് ലഭിക്കുന്നുണ്ടെങ്കിൽ എത്ര പേരിലേക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കണമെന്നുള്ളത് നിങ്ങളുടെ മാത്രം തീരുമാനമാണ്. ഓക്കെ, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളിപ്പോ ഒരു അഫിലിയേഷന്റെ ഭാഗമായിട്ട് നിങ്ങൾ വേറൊരു രീതിയിലേക്ക് ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ താല്പര്യമാണ് ഏത് രീതിയിൽ ഇതിനെ പ്രൊമോട്ട് ചെയ്യണം എന്നുള്ളത്. പക്ഷെ ലോകത്ത് ഞാൻ പറഞ്ഞു ഏറ്റവും കൂടുതൽ ആൾക്കാർ സക്സസ്ഫുൾ ലൈഫിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഒരു സാധാരണക്കാരൻ ഒരു അസാധാരണ രീതിയിൽ ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാൻ പൈസക്കാരുടെ കാര്യമല്ല പറയുന്നത്, ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു പാവപ്പെട്ട വ്യക്തി ഏതെങ്കിലും രീതിയിൽ ഒരു സക്സസിലേക്ക് മൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെ ചുറ്റുപാടും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും അവരെല്ലാം മികച്ച രീതിയിലുള്ള അഫിലിയേഷൻ പ്രോഗ്രാമിലൂടെ ആയിരിക്കും എന്ത് ചെയ്യുന്നുണ്ടാവുക, സക്സസ് ആയിട്ടുണ്ടാവുക. നമ്മൾ എടുത്തു നോക്കിക്കോ, ഈ ഒരു ബിസിനസിന്റെ പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത് ഇവിടെ നല്ല രീതിയിൽ നമുക്കൊരു പാസീവ് ഇൻകം ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഓക്കെ, നിങ്ങൾക്ക് അഫിലിയേഷന് വേണ്ടിയിട്ട് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ എല്ലാവരും തന്നെ ഇതിലിരിക്കുന്ന ഓൾമോസ്റ്റ് 200-ന് മുകളിലുള്ള വ്യക്തികൾ എന്ത് ചെയ്യുന്നുണ്ട്, ഗൂഗിൾ പേ യൂസേഴ്സ് ആയിരിക്കും അല്ലെ? നിങ്ങൾ ഗൂഗിൾ പേ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു ഗൂഗിൾ പേക്കകത്ത് വളരെ മനോഹരമായിട്ടൊരു അഫിലിയേഷൻ പ്രോഗ്രാം ഉണ്ട്. അഫിലിയേഷൻ പ്രോഗ്രാം നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ഗൂഗിൾ പേയുടെ ഏറ്റവും താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു വ്യക്തിയിലേക്ക് നിങ്ങൾ ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയിലേക്ക് ഓപ്പർച്യൂണിറ്റി കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്കൊരു 201 രൂപയും ആ ഓപ്പർച്യൂണിറ്റി കൊടുത്ത വ്യക്തി 1 രൂപ ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഒരു 50 രൂപയും ലഭിക്കുന്നുണ്ടെങ്കിൽ ഗൂഗിൾ പേ എന്ന് പറയുന്ന ആ ഒരു കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ച്, ആ ഒരു പ്രൊജക്ടിനെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ആ ഒരു ആപ്ലിക്കേഷനെ സംബന്ധിച്ച് അവർക്കുള്ള നഷ്ടം ഏകദേശം 252 രൂപയോളം ആണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവര് ഒരു 10 കോടി ജനങ്ങളിലേക്ക് ഈ ഒരു ഓപ്പർച്യൂണിറ്റി കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഈ ഒരു അഫിലിയേഷൻ പ്രോഗ്രാം കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ നഷ്ടം എന്ന് പറയുന്നത് 2520 കോടി രൂപയാണെങ്കിൽ ഇന്ന് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഇന്റർനെറ്റ് യൂസ് ചെയ്യുന്ന ആൾക്കാരുള്ള ഇന്ത്യയിലെ 100 കോടിക്ക് മുകളിലുള്ള ആൾക്കാർ ഡിജിറ്റലി കണക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, ഗൂഗിൾ പേ പോലെയുള്ള കമ്പനി ഇത്രയും വലിയ കോടിക്കണക്കിന് രൂപ നമ്മളെ പോലെയുള്ള ആൾക്കാർക്ക് തന്നിട്ട് അവർക്ക് എന്താണ് ലാഭം എന്ന് ചോദിച്ചു കഴിഞ്ഞാല് അവിടെ നമ്മൾ മനസ്സിലാക്കുക, ഞാൻ ഫസ്റ്റത്തെ രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലൊരെണ്ണം ഇൻവെസ്റ്റ്മെന്റ് ആണെങ്കിൽ രണ്ടാമത്തെ കാര്യം കമ്മ്യൂണിറ്റി ആണെങ്കിൽ ഗൂഗിൾ പേയെ സംബന്ധിച്ച് അവർക്ക് കിട്ടുന്നത് മികച്ചൊരു കമ്മ്യൂണിറ്റി ആയിരുന്നു. പക്ഷേ ഈ കമ്മ്യൂണിറ്റി കിട്ടുന്നത് കൊണ്ട് ഇവർക്ക് എന്താ ബെനിഫിറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാല്, കഴിഞ്ഞ ഒരു 8 വർഷക്കാലത്തിനിടക്ക് ഏകദേശം 100 കോടിയോളം കസ്റ്റമറെ ഗൂഗിൾ പേ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 10 വർഷം മുമ്പ് നമ്മളെല്ലാവരും മൊബൈൽ ഫോൺ റീചാർജ് ചെയ്തിരുന്നത് എവിടെ നിന്നാണെന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. അതിന്റെ പ്രോഫിറ്റ് ഒക്കെ കിട്ടിയിരുന്നത് ആർക്കാണെന്നുള്ളത് നമ്മളൊന്ന് നോക്കുക. ഓക്കെ, അവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും അതിന്റെ പ്രോഫിറ്റ് കിട്ടിയിരുന്നത് ഓരോ കടയുടമകൾക്കായിരുന്നെങ്കിൽ ഇന്ന് നിങ്ങൾ മൊബൈൽ ഫോൺ റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് എവിടെയാണ് സമീപിക്കുന്നത്, എവിടെ നിന്നാണ് നിങ്ങൾ മൊബൈൽ ഫോൺ റീചാർജ് ചെയ്യുന്നതെന്ന് നോക്കിയാൽ മതി. ഓക്കെ, ആ സമയത്ത് നിങ്ങൾ ഗൂഗിൾ പേ ത്രൂ ആണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഗൂഗിൾ പേയുടെ പൊട്ടൻഷ്യൽ, അവരുടെ ഇൻകം പൊട്ടൻഷ്യൽ എത്രത്തോളം വലുതാണെന്നുള്ളത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. നിങ്ങളിവിടെ പരിചയപ്പെടുന്ന ഈ ഒരു COIN FORGE എന്ന് പറയുന്ന പ്രൊജക്ട് ഒരിക്കലും ഒരാളുടെയും ഒരു രൂപ പോലും എന്ത് ചെയ്യുന്നില്ല, വാങ്ങുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇവിടെ ഒരു കമ്പനി അല്ല, ഇതൊരു എക്കോ സിസ്റ്റം ആണ്. ഈ ഒരു എക്കോ സിസ്റ്റത്തിലേക്ക് ഒരു വ്യക്തിയെ ഇൻവൈറ്റ് ചെയ്യുന്നതിലൂടെ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്കാണ് എന്ത് ചെയ്യാൻ പറ്റുന്നത്, മികച്ച രീതിയിലുള്ള വരുമാനം ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഇവരെ സംബന്ധിച്ച് ഇവർക്ക് വേണ്ടത് എന്ന് പറയുന്നത് ജെനുവിൻ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ്. ഈ കമ്മ്യൂണിറ്റിയെ ക്രിയേറ്റ് ചെയ്യുന്നത് കൊണ്ട് ഇവർക്ക് എന്താ നേട്ടം എന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ലോകത്തില് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു ഇൻകം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വ്യക്തിയെ കിട്ടുക എന്നുള്ളത് തന്നെയാണ്. ആ വ്യക്തിയിലൂടെ ഭാവിയിലുള്ള ഇവരുടെ ഓരോ പ്രൊജക്ടുകളെയും എന്ത് ചെയ്യുന്നുണ്ട്, ഇവരെ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. അത്തരത്തില് നമ്മളെ സംബന്ധിച്ച് നമ്മൾ കൊടുക്കുന്ന $25 അല്ലെങ്കിൽ $50 അല്ലെങ്കിൽ $100 വാട്ടവർ എന്തായിക്കോട്ടെ, ആ ഡോളറിനെ ഒക്കെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മളെ പോലെയുള്ള സാധാരണക്കാരിലേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രൊജക്ടിനെ സംബന്ധിച്ച് ഇതിന്റെ ഡെവലപ്പേഴ്സിനെ സംബന്ധിച്ച് അവർക്കുള്ള ലാഭം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഫസ്റ്റത്തെ കാര്യം ഞാൻ പറഞ്ഞു, അവർക്ക് ലാഭം എന്ന് പറയുന്നത് നമ്മളെ പോലെയുള്ള കമ്മ്യൂണിറ്റി ആണെന്ന് പറഞ്ഞു. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ജെനുവിൻ ആയിട്ട് നമുക്കൊരു ഇൻകം ഇൻസ്റ്റന്റ് ആയിട്ടാ, അതായത് നിങ്ങൾ ഒരാളെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, ആ ഇൻകം ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കാരണം ഇവിടെ ഒരു ഇടനിലക്കാരില്ലാത്തത് കൊണ്ട് തന്നെ ഇത്തരത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു വരുമാനത്തെ ഇൻസ്റ്റന്റ് ആയി ആസ്വദിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോ ഇത്തരത്തിലൊരു വരുമാനം കൊടുത്തുകൊണ്ട് ജെനുവിൻ ആയിട്ടൊരു കമ്മ്യൂണിറ്റിയെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഇത്തരത്തിൽ ചെയ്യുന്നതിന്റെ കാര്യം എന്ന് പറയുന്നത്, ഇവരെ സംബന്ധിച്ച് ഇവർ മാർക്കറ്റിലേക്ക് ഒരു 100 കോടി ടോക്കൺസ് എന്ത് ചെയ്യുന്നുണ്ട്. പലരും ഷെയർ മാർക്കറ്റ് ഒക്കെ ഉള്ള ആൾക്കാരായിരിക്കും, IPO-നെ കുറിച്ചൊക്കെ അറിയുന്ന ആൾക്കാരായിരിക്കും. അപ്പോ അതുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്ത് പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവരൊരു 100 കോടി ടോക്കൺസ് മാർക്കറ്റിലേക്ക് ഇറക്കുന്നുണ്ട്, ഒരു 100 കോടി ഡിജിറ്റൽ അസറ്റിനെ മാർക്കറ്റിലേക്ക് ഇറക്കുന്നുണ്ട്. അതിൽ 10 കോടിയുള്ളത് ഇവരുടെ കൈകളിലാണ്. ഓക്കെ, ഇതിന് കൃത്യമായ വാല്യൂ വരണമെങ്കിൽ നമ്മളെപ്പോലെയുള്ള ജെനുവിൻ കമ്മ്യൂണിറ്റി വരണം. നമ്മളെപ്പോലെയുള്ള ജെനുവിൻ കമ്മ്യൂണിറ്റി വെറുതെ വരില്ല.
നമ്മൾ ഒരാൾക്ക് ഒരു ഉപകാരവും ഇല്ലെങ്കിൽ നമ്മൾ ആരും ഇതിനെ പ്രൊമോട്ട് ചെയ്യാൻ നിൽക്കില്ല. പക്ഷെ നമുക്ക് നല്ല രീതിയിൽ ഒരു വരുമാനം നൽകുന്നത് കൊണ്ട്, നമുക്ക് നല്ല രീതിയിൽ ഒരു മികച്ച അഫിലിയേറ്റ് ഇൻകം ലഭിക്കുന്നത് കൊണ്ട് നമ്മൾ ഇതിനെ നിർബന്ധമായും എന്ത് ചെയ്യും? പ്രൊമോട്ട് ചെയ്യും. അത്തരത്തിൽ പ്രൊമോട്ട് ചെയ്യുന്നത് കൊണ്ട് ഇവരെ സംബന്ധിച്ച് ഇവർക്കൊരു കമ്മ്യൂണിറ്റിയെ ലഭിക്കുന്നുണ്ടെങ്കിൽ ഇവരുടെ ടോക്കണിന് കൃത്യമായ ഒരു വാല്യൂവിലേക്ക് ജെന്യുവൻ ആയിട്ട് നമുക്ക് ഇൻകം കിട്ടിയത് കൊണ്ട് തന്നെ ഇവരുടെ ടോക്കൺസ് നമ്മൾ പർച്ചേസ് ചെയ്യാനുള്ള ഒരു ശ്രമം ഉണ്ടാവും. ആ ശ്രമം ഉണ്ടാവുന്നതിന്റെ ഭാഗമായിട്ട് ഇവരുടെ ഈ ഒരു 100 കോടി ടോക്കൺസിൽ ഏകദേശം 65 മുതൽ 70 കോടിയോളം നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരിലേക്കാണ് ലഭിക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മളാണ് ഇതിന്റെ കൺട്രോൾ മുഴുവനായിട്ട്. കമ്മ്യൂണിറ്റി ഡ്രൈവൺ പ്രോഗ്രാം ആണിത്. ഏറ്റവും പ്ലസ് പോയിന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ ഒരു കമ്പനിക്കും നമ്മളെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ വരുന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി 100% ഒരു ഓണർഷിപ്പോട് കൂടിയിട്ടാണ് നമ്മൾ വരുന്നത് എന്നുള്ള ഒരു കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിലാക്കുക. അത് നിങ്ങൾ ഒരു 1500 രൂപ മുടക്കുന്നുണ്ടെങ്കിലും, നിങ്ങളൊരു 4000 രൂപ മുടക്കുന്നുണ്ടെങ്കിലും, നിങ്ങളൊരു 8500 രൂപ മുടക്കുന്നുണ്ടെങ്കിലും, നിങ്ങളൊരു 18,000 രൂപ മുടക്കുന്നുണ്ടെങ്കിലും, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഇവിടെ എത്തുന്നത് ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു ബിസിനസിന്റെ, ഒരു ലോകോത്തര ബിസിനസിന്റെ ഒരു ഫ്രാഞ്ചൈസി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കുള്ള ഒരു ഓണർഷിപ്പോട് കൂടിയിട്ടാണ്. ഓക്കെ, ഈ ഒരു ഓണർഷിപ്പ് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എന്ത് ചെയ്യാൻ പറ്റും, ഇതിനകത്ത് ബിസിനസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിന്റെ പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. നിങ്ങളെ പുഷ് ചെയ്യാനായിട്ട് ആരും ഉണ്ടാവില്ല, പക്ഷെ നിങ്ങളെ ഗൈഡ് ചെയ്യാനായിട്ട് ഇവിടെ എന്തുണ്ട്, എംപവർ എന്ന് പറയുന്ന കമ്മ്യൂണിറ്റി ഉണ്ട്. ആ കമ്മ്യൂണിറ്റിയെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ ഇവിടെ എത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര പേരിലേക്ക് ഓപ്പർച്യൂണിറ്റി കൊടുക്കണമെന്നുള്ളത് നിങ്ങളുടെ മാത്രം തീരുമാനമാണ്. ആ ഒരു രീതിയിൽ നിങ്ങൾ തീരുമാനിച്ചു പോവുകയാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ 10 ലക്ഷമോ 25 ലക്ഷമോ 50 ലക്ഷമോ കടബാധ്യതയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ 1 കോടി രൂപ കടബാധ്യതയുള്ള വ്യക്തിയാണെങ്കിൽ, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ നിങ്ങളുടെ മക്കളെ കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരാളാണെങ്കിൽ, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ മക്കളുടെ പഠിപ്പിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഒരു വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളൊരു വീടെന്ന സ്വപ്നം കാണുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് മനോഹരമായ ഒരു കാർ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ലോകത്തിന്റെ വിവിധ രാജ്യങ്ങൾ സന്ദർശിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണോ, നിങ്ങളുടെ സ്വപ്നങ്ങൾ എന്താണോ, അതിനനുസരിച്ച് ഇവിടെ പണിയെടുത്ത് തരാനും അതിനനുസരിച്ച് ഇവിടെ വരുമാനം ക്രിയേറ്റ് ചെയ്ത് തരാനുമായിട്ടും അതിനു വേണ്ടിയിട്ടുള്ള മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി തരാനായിട്ട് ഇവിടെ എംപവർ എന്ന് പറയുന്ന കമ്മ്യൂണിറ്റി ഉണ്ട്. ഈ കമ്മ്യൂണിറ്റിയെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ ഇവിടെ എത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വർഷം കൊണ്ട് നിങ്ങൾ പറയുന്ന രീതിയിലുള്ള വരുമാനത്തിലേക്ക് എത്തിച്ചു തരാനായിട്ട് എംപവർ എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിയുടെ ഓരോ ലീഡേഴ്സും നിങ്ങളോടൊപ്പം ഉണ്ടാവും. നിങ്ങളെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങളിലേക്ക് ഈ ഒരു പ്രൊജക്ട് എത്തിച്ചു തന്നിട്ടുള്ള വ്യക്തിയെ നിങ്ങൾ എന്ത് ചെയ്യുക, പൂർണ്ണമായി വിശ്വസിക്കുക. ആ ഒരു രീതിയിൽ ആ വ്യക്തിയെ വിശ്വസിച്ചുകൊണ്ട് അവരുടെ കൈപ്പിടിച്ചുകൊണ്ട് നിങ്ങൾ ഈ ഒരു പ്രൊജക്ടിന്റെ ഭാഗമാവുകയാണെങ്കിൽ 100% നെഞ്ചത്ത് കൈവച്ച് പറയാണ്, നിങ്ങൾ ഒരാൾ ഇവിടെ ഒരു ഫെയിലിയർ ആയിട്ട് തിരിച്ചു പോവില്ല. നിങ്ങൾ ഒരാളുടെയും ഒരു രൂപ പോലും, അത് നിങ്ങൾ ഒരു 1500 രൂപ മുടക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഒരു 3 ലക്ഷം രൂപ മുടക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും, നിങ്ങൾ ഒരു രൂപ പോലും നഷ്ടപ്പെടില്ല എന്നുള്ള കാര്യം നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റും. കാരണം എന്ന് പറയുന്നത് ഈ ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ ഇതൊരു കുടുംബമാണ്. ഓക്കെ, ഈ കുടുംബത്തിലേക്ക് എത്തുന്ന ഓരോ വ്യക്തികളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് അവരെ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫിലേക്ക് എത്തിച്ചുകൊണ്ട് അവരുടെ സക്സസ് ഞങ്ങളുടെ സക്സസ് ആയി കണ്ടുകൊണ്ട്, നമ്മൾ ഓരോരുത്തരുടെയും സക്സസ് ആയി കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഓർഗനൈസേഷൻ ആണ് എംപവർ. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്കൊരു ഉറപ്പ് തരാം, നിങ്ങളിവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളിവിടെ നിങ്ങളുടെ ആഗ്രഹങ്ങളെ ഫുൾഫിൽ ചെയ്യുന്ന രീതിയിലേക്ക് മാറ്റി തരുമെന്നുള്ള കാര്യം ഒരിക്കൽ കൂടി ഉറപ്പ് തന്നുകൊണ്ട് ഞാൻ പറഞ്ഞ ഏകദേശം 30 മിനിറ്റ് മാത്രമേ ഞാൻ സമയം എടുത്തിട്ടുള്ളൂ. അതിലെ 10 മിനിറ്റ് ഞാൻ ഈ ഒരു ഓർഗനൈസേഷനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. രണ്ടാമതായിട്ട് ഇവിടെ നിങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ള കാര്യം പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. വളരെ ചെറിയ രീതിയിലേ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുള്ളൂ. പക്ഷെ ഇതിലേക്ക് എത്തുന്ന സമയത്ത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചു തരാനായിട്ട് ഞങ്ങൾ ഉണ്ടാവും. നിങ്ങൾ ഇതിലേക്ക് എത്തുന്ന സമയത്ത് നിങ്ങൾക്ക് മികച്ച രീതിയിൽ നിങ്ങളുടെ ഇതുവരെ ഉണ്ടായിരുന്ന സ്വപ്നങ്ങളൊക്കെ ചെറുതായിരുന്നെങ്കിൽ, നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന ആഗ്രഹങ്ങളൊക്കെ ചെറുതായിരുന്നെങ്കിൽ, നിങ്ങളുടെ മക്കൾക്ക് ഒരു കമ്മല് വാങ്ങണം എന്നുള്ള ആഗ്രഹമായിരുന്നു ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാര്യക്ക് വളരെ നല്ല രീതിയിൽ സ്വർണം വാങ്ങുന്ന രീതിയിലേക്ക് മാറ്റാൻ പറ്റും. നിങ്ങളുടെ ഭർത്താവിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് മാറാൻ പറ്റും. നിങ്ങളുടെ ഭാര്യമാരുടെ ആഗ്രഹത്തിനൊത്ത് ജീവിക്കുന്ന ഭർത്താക്കന്മാരായിട്ട് നിങ്ങൾക്ക് മാറാൻ സാധിക്കും. നിങ്ങളുടെ മാതാപിതാക്കളുടെ ആഗ്രഹത്തിനൊത്ത് ജീവിക്കാൻ സാധിക്കുന്ന മക്കളായിട്ട് നിങ്ങൾക്ക് മാറാൻ പറ്റും. ഇത് മാത്രം ഉറപ്പ് തന്നുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു വിജയം ഉണ്ടാവട്ടെ, നല്ലൊരു തീരുമാനം എടുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും